അധ്യാപക ജോലി സ്വപ്നം കാണുന്നവർ വളരെ പ്രതീക്ഷയോടെ കാണുന്ന ഒരു തസ്തികയാണ് H S A physical science. രണ്ടായിരത്തി ഇരുപതിൽ പുറത്തിറങ്ങിയ കഴിഞ്ഞ H S A physical science rank ലിസ്റ്റിന്റെ കാലാവധി രണ്ടായിരത്തി ഇരുപത്തി മൂന്നോടുകൂടി കഴിഞ്ഞു എന്നുള്ളത് ഉടൻ തന്നെ അടുത്ത നോട്ടിഫിക്കേഷനുള്ള സാധ്യതയാണ്. മാത്രമല്ല, കഴിഞ്ഞ H S A physical science rank ലിസ്റ്റിൽ നിന്ന് ഏകദേശം തൊള്ളായിരത്തിനും തൊള്ളായിരത്തി അൻപതിനും ഇടയിൽ നിയമനം നടന്നു എന്നുള്ളത് ഉദ്യോഗാർത്ഥികൾക്ക് വളരെ പ്രതീക്ഷയേകുന്ന ഒരു വസ്തുതയുമാണ്. നിലവിൽ റാങ്ക് ലിസ്റ്റ് എക്സ്പയർ ആയിട്ടുള്ള H S A physical science പരീക്ഷയ്ക്ക് ഇതിനകം തന്നെ നിരവധി പേർ തയ്യാറെടുപ്പുകൾ ആരംഭിച്ചു കഴിഞ്ഞു. അവരുടെ നിരന്തരമായ അഭ്യർത്ഥന പ്രകാരം ഉദ്യോഗാർത്ഥികളുടെ കൃത്യവും വസ്തുനിഷ്ഠവുമായ പഠനത്തിനായി Talent H S A physical science rank file പുറത്തിറക്കിയിരിക്കുന്നു. പൂർണ്ണമായും പി എസ് സിയുടെ സിലബസ് അധിഷ്ഠിതമായി തയ്യാറാക്കിയിരിക്കുന്ന ഈ റാങ്ക് ഫയലിൽ പാർട്ട് എയിലെ Module one Renaissance and Freedom Movement, Module two General Knowledge, Module three Methodology of Teaching the Subject എന്നിവയും പാർട്ട് ബിയിലെ ഫിസിക്സ് ആൻഡ് കെമിസ്ട്രി എന്നീ പാഠഭാഗങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഏതൊരു മത്സര പരീക്ഷയ്ക്കും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് പൂർണ്ണമായും സിലബസ് മനസ്സിലാക്കി പഠിക്കുക എന്നുള്ളത്. അതോടൊപ്പം മുൻവർഷ ചോദ്യപേപ്പറുകൾ അടിസ്ഥാനമാക്കി പരീക്ഷാ രീതി മനസ്സിലാക്കി പരിശീലിക്കുക എന്നുള്ളതും അനിവാര്യമാണ്. ഇത്തരത്തിൽ ഏതൊരു ഉദ്യോഗാർത്ഥിയെയും പൂർണ്ണമായും പരീക്ഷയ്ക്ക് തയ്യാറെടുക്കാൻ സഹായിക്കുന്ന രീതിയിലാണ് ടാലന്റിന്റെ H S A physical science rank file തയ്യാറാക്കിയിരിക്കുന്നത്. അതത് വിഷയങ്ങളിലെ ബിരുദവും കൂടാതെ കേട്ടറ്റ് ക്വാളിഫിക്കേഷനുമാണ് എച്ച് എസ് എ പരീക്ഷയ്ക്ക് അപേക്ഷിക്കാനുള്ള അടിസ്ഥാന യോഗ്യത. ഇനി വേണ്ടത് സമയം പാഴാക്കാതെ, നോട്ടിഫിക്കേഷന് വേണ്ടി കാത്തിരിക്കാതെ പഠിച്ച്, പഠിച്ചത് പരിശീലിച്ച്, പരീക്ഷാ പാറ്റേൺ മനസ്സിലാക്കി H S A physical science പരീക്ഷയ്ക്ക് വേണ്ടി മികച്ച തയ്യാറെടുപ്പ് നടത്തുക എന്നുള്ളതാണ്. ആത്മവിശ്വാസത്തോടെ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കാൻ ടാലന്റിന്റെ H S A physical science rank file സഹായകരമാകുമെന്നതിൽ സംശയമില്ല. ഡിഗ്രി ലെവൽ പരീക്ഷയായതിനാൽ മത്സരം കടുപ്പമേറിയതാകും. അതിനാൽ ആദ്യ റാങ്കുകൾ ലക്ഷ്യമാക്കി പരിശ്രമിച്ചാൽ മാത്രമേ വർഷങ്ങൾ പാഴാക്കാതെ നിങ്ങളുടെ സ്വപ്നജോലി സ്വന്തമാക്കാനുള്ള ഈ സുവർണാവസരം പ്രയോജനപ്പെടുത്താൻ സാധിക്കൂ. ടാലന്റിന്റെ H S A physical science rank file ഇന്ന് തന്നെ സ്വന്തമാക്കി നിങ്ങളുടെ മികച്ച പരിശീലനം ആരംഭിക്കൂ. ഏവർക്കും വിജയാശംസകൾ.